പൊതു ഇടങ്ങളിൽ വഴിമുടക്കികളായി കിടക്കുന്ന പല വാഹനങ്ങളും സാമൂഹിക വിരുദ്ധരുടെ ഇടത്താവളം കൂടിയാണ്. thrissur ശക്തൻ നഗറിൽ ഉപേക്ഷിക്കപ്പെട്ട ബസ്സിൽ മധ്യവയസ്കന്റെ മൃതദേഹം കണ്ടെത്തിയിട്ടും ഇത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല.
പൊതു ഇടങ്ങളിൽ ഉപേക്ഷിക്കപ്പെട്ട പല വാഹനങ്ങളും രാത്രികാലങ്ങളിൽ മദ്യപാനികളുടെയും അനാശാസ്യക്കാരുടെയും താവളങ്ങളാണ്. കഴിഞ്ഞ ജൂലൈ ഇരുപത്തി ആറിനാണ് ശക്തൻ നഗറിൽ മുണ്ടുപാലം റോഡിലേക്കുള്ള വഴിക്കരികിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കിടക്കുന്ന ബസ്സിൽ നിന്നും മൃതദേഹം കണ്ടെത്തിയത്. ആഴ്ചകളോളം പഴക്കമുള്ള മൃതദേഹം സമീപത്തെ കാടുവെട്ടി തെളിക്കുന്ന കോർപ്പറേഷൻ ജീവനക്കാരാണ് കണ്ടെത്തിയത്. അമിത മദ്യപാനത്തെ തുടർന്നായിരുന്നു ഇയാളുടെ മരണമെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. വർഷങ്ങളായി ഇവിടെ ഉപേക്ഷിക്കപ്പെട്ട സ്വകാര്യ ബസ്സാണിതെന്നാണ് സമീപവാസികളുടെ പക്ഷം. കേടുവന്നതിനാലോ കേസിൽ അകപ്പെട്ടതുമൂലമോ റോഡരികിൽ ഉപേക്ഷിച്ചതാകാമെന്നാണ് നിഗമനം. റോഡരികിൽ മാർഗതടസ്സമുണ്ടാക്കിക്കൊണ്ടും സാമൂഹ്യ വിരുദ്ധരുടെ ഇടത്താവളമായും കിടക്കുന്ന ഈ വാഹനം നീക്കം ചെയ്യാനോ ഉടമകളെ കണ്ടെത്താനോ ആരും തന്നെ യാതൊരു നടപടിയും ഇനിയും സ്വീകരിച്ചിട്ടില്ല. ഇത്തരം വിഷയങ്ങൾ ആരുടെ ഉത്തരവാദിത്തമാണെന്നതാണ് ഏറ്റവും പ്രസക്തമായ ചോദ്യം. പോലീസും കോർപ്പറേഷൻ അധികാരികളും അതിനാൽ തന്നെ ഇത്തരം പ്രശ്നങ്ങൾക്ക് നേരെ കണ്ണടയ്ക്കുകയാണ്. മിക്കപ്പോഴും അനാശാസ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നവരും നാടോടികളും ഭിക്ഷാടന മാഫിയകളുമെല്ലാമാണ് ഇത്തരം ഇടങ്ങൾ കൈയടക്കുക. അത്തരം ക്രിമിനൽ വാസനയുള്ളവർക്ക് അധികാരികളുടെ മൗനാനുവാദത്തോടെ കിടപ്പാടമായി മാറുകയാണ് ഇത്തരം നടത്തള്ളപ്പെട്ട വാഹനങ്ങൾ. T C V news, Thrissur.